നമസ്കാരം, ഞാൻ kalashala murali. 2025 നവംബർ 30 മുതൽ ഡിസംബർ 6 വരെയുള്ള കന്നിക്കൂറിന്റെ ഒരാഴ്ചത്തെ നക്ഷത്രഫലമാണ് ഞാനിപ്പോൾ പറയുന്നത്. കന്നിക്കൂറെന്ന് പറയുമ്പോൾ ഉത്തരം 3/4, അത്തം, ചിത്തിര അര എന്നീ നക്ഷത്രങ്ങളാണ് ഇതിൽ ഉൾക്കൊള്ളുന്നത്. പ്രവൃത്തി മേഖലയിലെ നല്ല അനുഭവങ്ങളൊക്കെ വന്നു ചേരും. സന്താനഗുണം, ധനവരവ്, തൊഴിൽ സ്ഥിരത എന്നിവ ലഭിക്കും. ബന്ധു സമാഗമവും ബന്ധുഗുണവും ഉണ്ടാകും. ജീവിത വിജയത്തിനായി പുതിയ പുതിയ പദ്ധതികൾ ആവിഷ്കരിക്കുകയും അത് നടപ്പാക്കുകയും ചെയ്യും. പ്രവൃത്തി മേഖലയിലെ നമ്മുടെ പ്രവർത്തനത്തിന്റെ മികവ് കൊണ്ട് സഹപ്രവർത്തകരുടെയൊക്കെയും അഭിനന്ദനങ്ങൾ നേടാൻ കഴിയും. മേലധികാരികളുടെ പ്രീതി ഉണ്ടാകും. പുതിയ സംരംഭങ്ങൾ തുടങ്ങാൻ പറ്റും. അതിൽ നിന്നും നേട്ടങ്ങളൊക്കെ ഉണ്ടാകും. വിദേശ യാത്രയ്ക്കുണ്ടായിരുന്ന തടസ്സങ്ങളൊക്കെ മാറി യാത്ര ഭംഗിയായി നടത്താൻ ഉള്ള സാഹചര്യമൊക്കെ എത്തിച്ചേരും. ചിരകാല അഭിലാഷം സഫലീകൃതമാകും. വിവാഹ കാര്യങ്ങൾക്കൊക്കെയും തീരുമാനമാകും. കുടുംബത്തിൽ ഐശ്വര്യവും സമാധാനവും നിലനിൽക്കും. വാഹന ഇടപാടിൽ നേട്ടങ്ങളൊക്കെ ഉണ്ടാകും. അങ്ങനെ സന്തോഷകരമായ ഒരാഴ്ചക്കാലത്തെ ജീവിതം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.